നല്ല പടം. പേടിച്ചു mammootty നെ കണ്ടിട്ട്. നല്ല പടം. ആ, അത് തന്നെ.
എങ്ങനെ മൊത്തം അടിപൊളിയായിരുന്നു?
അടിപൊളിയായിരുന്നു.
പടം കാണാൻ വന്നിട്ടുള്ളൂ.
കാണാൻ അഭിപ്രായം കേട്ടിട്ട്
ആ. അഭിപ്രായം കേട്ടിട്ട് വന്നിട്ടുള്ളതാണ്.
അമ്പത് കോടി ഇപ്പൊ എത്തി, എന്താ തോന്നണേ?
ഇതിൽ ഇനി അതിലേക്ക് മേലെ പോവും. പിന്നെ മാത്രമല്ല mammootty മുട്ട.
പൊരിച്ചുണ്ട് പൊരിച്ചുണ്ട് അടി മമ്മൂക്ക സൂപ്പർ.
അടിപൊളിയായിരുന്നു.
അടിപൊളി. മമ്മൂക്ക എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
പടം അമ്പത് കോടിയിലേക്ക് എത്തി.
അതുപോലെ അത് നൂറും അതിന്റെ മുകളിൽ പോകും.
അതിന് മേലെ പോകും.
ആ, കുഴപ്പമില്ല, നല്ലത്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
കിട്ടില്ല.
കേട്ടില്ലേ? Black and white.
Black and white ആയിട്ട് നമുക്ക് തോന്നില്ല സിനിമ. അതായത് സിനിമ കാണുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർ പഴയ ചിന്തയിലേക്ക് പോവുക. അതല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നൊരു ആദ്യത്തെ തുടക്കത്തിൽ തോന്നുമെങ്കിലും അത് കഴിഞ്ഞ പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിന്തിക്കില്ല മനുഷ്യൻ. നമ്മൾ നമ്മൾ അമ്പത് നമ്മളിപ്പോ ഈ ഇലകൾ കാണുന്നില്ലേ, ഈ ഇലകൾ കാണുമ്പോൾ ഇതിൽ ഈ ക്യാമറയിൽ വരുന്ന ഇലകളല്ല, അത് നേച്ചുറലായിട്ട് കാണാൻ പറ്റും. അതുപോലെ എല്ലാ സ്ഥലത്തും mammootty
അമ്പത് കോടി ഇപ്പൊ എത്തി, എന്താ തോന്നണേ?
ഇതിൽ ഇനി അതിലേക്ക് മേലെ പോവും. പിന്നെ മാത്രമല്ല mammootty മുട്ടണ്ട, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ ഒരുമിച്ചുണ്ട്.
രക്ഷയില്ല.
സൂപ്പറായിട്ട് പടം.
പൊരിച്ചുണ്ട് പൊരിച്ചുണ്ട് അടി മമ്മൂക്ക സൂപ്പർ.
അടിപൊളിയാണ്. നമുക്ക് എങ്ങനെയുണ്ട്?
ആ, എല്ലാവരും നന്നായില്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ടിട്ടുണ്ടോ അതിന് മുന്നേ?
പിന്നെ.
അതും ഇതും വെച്ച് നോക്കുമ്പോ എങ്ങനെയുണ്ട് പഴയൊരു
ആ, പഴയ കാലത്തെ ലുക്ക്.
ലുക്ക് അടിപൊളിയാണ്.
ഓക്കെ.
എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ്. mammootty യുടെ ഗെറ്റപ്പ് ഒക്കെ ഭയങ്കരമായിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ കാണാൻ?
ആദ്യമായിട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യം. എന്റെ മകനും കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് വന്നു. ഇപ്പൊ ഞങ്ങളെ ഫാമിലി കൊണ്ട് കൊണ്ടുവന്നു.
അത്ര ഇഷ്ടപ്പെട്ടു നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു?
അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. ഇപ്പൊ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ പ്രാ- പ്രാവശ്യത്തിൽ നല്ല രസമായിട്ടുണ്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആദ്യം കണ്ടിട്ടുണ്ടോ?
ആ, പണ്ട് കണ്ടിട്ട് ഞാൻ എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു. അപ്പൊ പിന്നെ ഓർ കാണാതിരിക്കാൻ പറ്റുമോ? പണ്ട് കണ്ടിട്ട് ഇത് അതിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
നന്നായി, നല്ല ഇതായിരുന്നു, നല്ല അതുപോലെ അത് നൂറും അതിന്റെ മുകളിൽ പോകും.
പടം അമ്പത് കോടിയിലേക്ക് എത്തി. അതിന് മേലെ പോകും.
ആ, very good. Okay.
എങ്ങനെയുണ്ടായിരുന്നു?
പടം കാണാൻ വന്നിട്ടുള്ളൂ.
കാണാൻ അഭിപ്രായം കേട്ടിട്ട്
ആ. അഭിപ്രായം കേട്ടിട്ട് വന്നിട്ടുള്ളതാണ്.
അടിപൊളി.
കേട്ടില്ലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ടിട്ടുണ്ടോ ആദ്യം?
ഏ, അങ്ങനെ കണ്ടിട്ടുണ്ട്, കാണാൻ. ആ, ഇതൊരു പ്രത്യേകത പിന്നെ. ആ.
അടിപൊളിയായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല,
നമുക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ. കുറെ പേടിച്ചു.
ആദ്യമായിട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യം. എന്റെ മകനും കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് വന്നു. ഇപ്പൊ ഞങ്ങളെ ഫാമിലി കൊണ്ട് കൊണ്ടുവന്നു.
അത്ര ഇഷ്ടപ്പെട്ടു
അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.